Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം. ട്രംപിന്റെ ഗോൾഡ് കാർഡ് എത്തി. യു എസിൽ അതിവേഗം സ്ഥിര താമസം നേടാം. അമേരിക്കയിൽ അതിവേഗം സ്ഥിര താമസം നേടാൻ അവസരമൊരുക്കുന്ന ട്രംപ് ഗോൾഡ് കാർഡ് പദ്ധതി ആരംഭിച്ചു. ഒരു മില്യൺ ഡോളർ നിക്ഷേപിക്കുന്ന സമ്പന്നരായ വിദേശികൾക്ക് ഇതിലൂടെ വേഗത്തിൽ സ്ഥിര താമസം ലഭിക്കും. അമേരിക്കൻ കമ്പനികൾക്കും ജീവനക്കാർക്കായി ഈ കാർഡ് സ്പോൺസർ ചെയ്യാം. അമേരിക്കയിൽ അതിവേഗം സ്ഥിരതാമസം അനുവദിക്കുന്നതും പിന്നീട് പൗരത്വത്തിലേക്ക് വഴി തുറക്കുന്നതുമായ ട്രംപ് ഗോൾഡ് കാർഡ് പുറത്തിറക്കി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സമ്പന്നരായ വിദേശികളെ ലക്ഷ്യമിട്ടുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ പദ്ധതി ബുധനാഴ്ച ഉച്ച മുതൽ ആരംഭിച്ചു. വിദേശികൾക്ക് ഒരു മില്യൺ ഡോളർ, ഏകദേശം ഒൻപത് കോടിയിലധികം രൂപ നൽകി അതിവേഗം സ്ഥിരതാമസം ലഭിക്കുന്ന ഗോൾഡ് കാർഡ് നേടാം. അമേരിക്കയിൽ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്നതിനിടയിലാണ് ഗോൾഡ് കാർഡ് പുറത്തിറക്കിയത്. അധികാരമേറ്റ് മാസങ്ങൾക്കകം ട്രംപിന്റെ പ്രസിഡന്റ് ട്രംപ് ഗോൾഡ് കാർഡ് പദ്ധതി നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ പദ്ധതി അവതരിപ്പിച്ചു. നവംബറിൽ അപേക്ഷാ ഫോമായ I one forty ജിയുടെ കരട് രൂപം പ്രസിഡന്റ് എക്സിക്യൂട്ടീവ് ഓഫീസിന് കീഴിലുള്ള മാനേജ്മെന്റ് ആൻഡ് ബജറ്റ് ഓഫീസിന് സമർപ്പിച്ചിരുന്നു. President Donald Donald Trump card കയ്യിൽ പിടിച്ച്, ഗോൾഡ് കാർഡ് കയ്യിൽ പിടിച്ച് ഓവൽ ഓഫീസിൽ ഇരിക്കുന്ന ചിത്രം വൈറ്റ് ഹൗസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. യോഗ്യരായ വ്യക്തികൾക്ക് ഗോൾഡ് കാർഡ് മുഖേന യു എസ് പൗരത്വത്തിലേക്കുള്ള നേരിട്ടുള്ള പ്രവേശനം ലഭിക്കുമെന്ന് ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചു. അമേരിക്കൻ കമ്പനികൾക്ക് അവരുടെ കഴിവുള്ള ജീവനക്കാരെ നിലനിർത്താൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്താണ് ഗോൾഡ് കാർഡ്? അമേരിക്കയ്ക്ക് ഗുണകരമാകുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ച അതിവേഗ സ്ഥിര താമസ പദ്ധതിയാണ് ട്രംപ് ഗോൾഡ് കാർഡ്. നിലവിൽ നിലവിൽ ഗ്രീൻ കാർഡ് പ്രോഗ്രാം മുഖേനയാണ് യു എസിൽ സ്ഥിര താമസം അനുവദിക്കുന്നത്. അപേക്ഷകരുടെ ബാഹുല്യം കാരണം ഗ്രീൻ കാർഡ് ലഭിക്കാൻ വർഷങ്ങൾ കാത്തിരിക്കണം. എന്നാൽ സമ്പന്നരായ വിദേശികൾക്ക് ഒരു മില്യൺ ഡോളർ യു എസ് ഭരണകൂടത്തിന് സംഭാവന നൽകി സ്ഥിരതാമസം നേടാം. ഒരു മില്യൺ ഡോളറിന് പുറമെ പതിനയ്യായിരം ഡോളർ അപേക്ഷാ ഫീസും നൽകേണ്ടതുണ്ട്. യോഗ്യരായ അപേക്ഷകർക്ക് U S Department of Homeland Security E B one അല്ലെങ്കിൽ ഇ ബി ടു വിസ വിഭാഗത്തിൽ സ്ഥിരതാമസ അനുമതി ലഭിക്കും. ട്രംപ് കോർപ്പറേറ്റ് ഗോൾഡ് കാർഡ് പദ്ധതി മുഖേന അമേരിക്കൻ കമ്പനികൾക്ക് അവരുടെ ജീവനക്കാർക്ക് ഗോൾഡ് കാർഡ് സ്പോൺസർ ചെയ്യാം. ഓരോ ജീവനക്കാരനും രണ്ട് മില്യൺ ഡോളർ വീതം നൽകണം. ജീവനക്കാരനെ മാറ്റണമെങ്കിൽ പഴയ അപേക്ഷയിലെ തുക പുതിയ ജീവനക്കാരന് വേണ്ടി ഉപയോഗിക്കാം. ഇതിനു വീണ്ടും രണ്ട് മില്യൺ ഡോളർ നൽകേണ്ടതില്ല. ട്രംപ് കോർപ്പറേറ്റ് ഗോൾഡ് കാർഡിന് വാർഷിക ഫീസും ട്രാൻസ്ഫർ ഫീസും ഉണ്ട്. കുടുംബാംഗങ്ങൾക്കും ഗോൾഡ് കാർഡ് പ്രയോജനപ്പെടുത്താം. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഇരുപത്തിയൊന്ന് വയസ്സിൽ താഴെയുള്ള അവിവാഹിതരായ കുട്ടികൾ എന്നിവരെ ആദ്യ അപേക്ഷയിൽ ഉൾപ്പെടുത്താം. ഇതുവഴി അവർക്കും ഗോൾഡ് കാർഡിന്റെ എല്ലാ ആനുകൂല്യങ്ങളും വേഗത്തിലുള്ള നടപടിക്രമങ്ങളും ഉറപ്പാക്കും. ഓരോ കുടുംബാംഗത്തിനും പതിനയ്യായിരം ഡോളർ ഫീസും ഒരു മില്യൺ ഡോളറും നൽകണം.
ട്രംപ് ഗോൾഡ് കാർഡിന്റെ യോഗ്യത: അപേക്ഷകർക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ സ്ഥിരതാമസത്തിന് യോഗ്യത ഉണ്ടായിരിക്കണം. രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുവാദം ഉള്ളവരായിരിക്കണം. വീസ ലഭ്യമായിരിക്കുകയും വേണം. ട്രംപ് ഗോൾഡ് കാർഡ് ഒരു വീസ ആയതുകൊണ്ട് ദേശീയ സുരക്ഷാ പ്രശ്നങ്ങളോ ഗുരുതരമായ ക്രിമിനൽ കേസുകളോ ഉണ്ടെങ്കിൽ കാർഡ് റദ്ദാക്കാൻ സാധ്യതയുണ്ട്. ട്രംപ് ഗോൾഡ് കാർഡിന് എങ്ങനെ അപേക്ഷിക്കാം? Trump card dot G O V എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷയും ആദ്യ ഫീസും സമർപ്പിക്കേണ്ടത്. പതിനയ്യായിരം ഡോളർ ഫീസ് ക്രെഡിറ്റ് കാർഡ് വഴിയോ A C H debit U S bank അക്കൗണ്ടുകൾക്ക് മാത്രം വഴിയോ അയക്കാം. അപേക്ഷ സമർപ്പിച്ച ശേഷം U S Citizenship and Immigration സർവീസസിന്റെ ഭാഗമായ my U S C I S dot G O V വഴി സ്വന്തമായി അക്കൗണ്ട് ആരംഭിക്കാൻ നിർദ്ദേശം ലഭിക്കും. പിന്നീട് ഈ അക്കൗണ്ട് വഴി അപേക്ഷയുടെ നില പരിശോധിക്കാനാകും. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി അപേക്ഷകരെ വിശദമായി പരിശോധിക്കും. അപേക്ഷകൻ വീസ അഭിമുഖത്തിൽ പങ്കെടുക്കുകയും ആവശ്യമായ മറ്റ് രേഖകൾ കൃത്യസമയത്ത് സമർപ്പിക്കുകയും വേണം. പരിശോധന വിജയകരമായാൽ രാജ്യത്തിന് വലിയ പ്രയോജനം ചെയ്യാൻ കഴിവുണ്ടെന്ന് തെളിയിക്കാൻ ഒരു മില്യൺ ഡോളർ നൽകാൻ ആവശ്യപ്പെടും. തുടർന്ന് ഇ ബി വൺ അല്ലെങ്കിൽ ഇ ബി ടു വിസ വിഭാഗത്തിൽ യു എസിൽ സ്ഥിരതാമസ അനുമതി ലഭിക്കും. ട്രംപ് ഗോൾഡ് കാർഡ് രാജ്യത്തെ എല്ലാ അൻപത് സംസ്ഥാനങ്ങളിലും പ്രദേശങ്ങളിലും ഉപയോഗിക്കാൻ കഴിയും. എല്ലാ യു എസ് പൗരന്മാരെയും സ്ഥിരതാമസക്കാരെയും പോലെ അപേക്ഷകർക്കും യു എസ് നികുതി നൽകേണ്ടി വരും. യു എസിന് പുറത്തുള്ള വരുമാനത്തിനും നികുതി ബാധകമായിരിക്കും. വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്ദി, നമസ്കാരം.